ആ കണ്ണുകളിലെ മാസ്മരികത, അതിന്റെ വശ്യത, ഇത്ര അഴകുള്ള കണ്ണുകൾ ലോകത്ത് വേറൊരു പെൺകുട്ടിക്കും കാണില്ല, ഉറപ്പാണ്. അവ ആ ബസിന്റെ ജനാലയിലൂടെ തന്നെ നോക്കിയ നോട്ടം, ആ ചെഞ്ചുണ്ടിൽ വിരിഞ്ഞ തൂമന്ദഹാസം ഓർക്കുമ്പോഴും കിരണിന്റെ രോമകൂപങ്ങൾ എഴുന്നു നിന്നു. നാളിതുവരെ തന്നെ ഒരു പെണ്ണും പ്രേമിച്ചിട്ടില്ല. താൻ ഒരുപാട് പേരെ അങ്ങോട്ട് മോഹിച്ചിട്ടുണ്ട്. എങ്കിലും അവർ ആരും തന്നെ തിരിച്ച് ഒരു നോട്ടം പോലും പകരം തന്നിട്ടില്ല. പക്ഷേ ഇവിടെ താൻ അറിയാതെ തന്നെ ഒരു സുന്ദരി തന്നെ നോക്കിയിരിക്കുന്നു. അപ്രതീക്ഷിതമായി ബസ്സിറങ്ങി വെറുതെ ഉള്ളിലേക്കൊന്ന് നോക്കിയപ്പോഴാണ് ആ നീണ്ട കരിമിഴികൾ തന്റെ കണ്ണുകളുമായി ഇടഞ്ഞത്. ആദ്യം തനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. പക്ഷേ ആ ചുണ്ടുകളിൽ വിരിഞ്ഞ പുഞ്ചിരി കണ്ടതോടെ താൻ ഏഴാം സ്വർഗത്തിലേക്ക് ഒറ്റയടിക്ക് ഉയർന്നു. അങ്ങനെ അവസാനം ഒരു പെൺകുട്ടി തന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അതും അതിസുന്ദരിയായ, ആരും മോഹിച്ചു പോകുന്ന, സ്ത്രൈണ സൗന്ദര്യത്തിന്റെ മൂർത്തീഭാവമെന്ന് വിളിക്കാവുന്ന ഒരു പെണ്ണ്. എത്ര പേരെ, എത്ര പെൺകുട്ടികളെ താൻ പ്രണയിച്ചിരിക്കുന്നു. പക്ഷെ ഒരാളും തന്നെ പ്രണയിച്ചിട്ടില്ല. പ്രണയം പോയിട്ട് നല്ലൊരു സൗഹൃദം പോലും തനിക്കാരും നൽകിയിട്ടില്ല. മരുഭൂമിയിലെ വേഴാമ്പൽ പോലെ തന്റെ മനസ്സ് പ്രണയത്തിനായി എന്നും ദാഹിക്കുന്നുണ്ടായിരുന്നു. ആരോടായിരുന്നു ആദ്യാനുരാഗം മനസ്സിൽ മൊട്ടിട്ടത്? മനസ്സ് പിന്നിലേക്ക് സഞ്ചരിക്കുന്നത് കിരൺ അറിഞ്ഞു. അതങ്ങ് സ്കൂൾ കാലഘട്ടത്തിലെ ഒരു സുന്ദരിയുടെ തുടുത്ത് സുന്ദരമായ മുഖത്തെത്തി നിന്നു. അതെ, സുജിന. അതായിരുന്നു അവളുടെ പേര്. തന്റെയൊപ്പം 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന വെളുത്തു മെലിഞ്ഞ ശാലീന സുന്ദരിയായ പെൺകുട്ടി. നെറ്റിയിലൊരു ചന്ദനക്കുറിയും കുങ്കുമപ്പൊട്ടും തൊട്ട് ഈറൻ മുടിയിൽ തുളസിക്കതിരും ചൂടി വരുന്ന സുജിന തന്റെ സ്വപ്ന റാണിയായി മാറിയത് ഞൊടിയിടയിലാണ്. ആ നിമിഷം മുതൽ അവളെ താൻ സ്വന്തം ജീവനേക്കാൾ അധികം പ്രണയിച്ചു. അവളുടെ ചിരിയും കളിയും സംസാരവും എല്ലാം എത്ര കണ്ടാലും തനിക്ക് മതി വരുമായിരുന്നില്ല. ചിരിക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ആ നുണക്കുഴികൾ, ആ കണ്ണുകളിലെ നിഷ്കളങ്കത. സുജിന, നീ എന്റെ സ്വന്തമാണ്. നിന്നെ ഞാൻ വിവാഹം ചെയ്യും. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് ജീവിക്കും. മനസ്സിൽ പലതവണ സ്വയം പറഞ്ഞ് അരക്കിട്ടുറപ്പിച്ച് നിർത്തിയിരുന്ന തന്റെയാ തീരുമാനം പക്ഷേ താൻ മാത്രമല്ലാതെ അവളോ മറ്റാരെങ്കിലുമോ അറിഞ്ഞിരുന്നില്ല. തന്റെ അനുരാഗലോലമായ മനസ്സ് സദാ അവളുടെയൊപ്പം വർണ്ണമനോഹരമായ പൂക്കൾ വളർന്നിരുന്ന ഉദ്യാനങ്ങളിൽ സഞ്ചരിച്ചു. തങ്ങൾ ഗാനങ്ങൾ പാടി ആലപിച്ച് പാറിപ്പറന്നു നടന്നു. രാത്രി സ്വപ്നങ്ങളിൽ അവളൊരു മാലാഖയെപ്പോലെ ചിറകുകൾ വിരിച്ചു വരുന്നത് താൻ എത്രയോ തവണ കണ്ടിരിക്കുന്നു. ചിറകുകളുള്ള പക്ഷികളായി താനും അവളും വാനവിഹായസിലൂടെ എവിടേക്കെല്ലാം സഞ്ചരിക്കുന്നു. ക്ലാസ്സിലെത്തി അവളുടെ ദർശനമാത്രയിൽ തന്നെ തന്റെ ഹൃദയമിടിപ്പ് വർദ്ധിക്കും. അവളോട് പറയണം പറയണം എന്ന് പലവുരു മനസ്സിൽ ഉറപ്പിച്ചെടുത്ത തീരുമാനം പക്ഷേ ഒരിക്കലും പ്രാവർത്തികമാക്കാൻ തനിക്ക് സാധിച്ചില്ല. അപകർഷതാബോധം കൂടെപ്പിറപ്പായ തനിക്ക് അവളോട് ഒരിക്കലും മനസ്സ് തുറക്കാനുള്ള ധൈര്യം ലഭിച്ചില്ല. അന്നും രാവിലെ സുജിന ക്ലാസ്സിലേക്ക് വരുമ്പോൾ അല്പം പിന്നാലെ അവളെ മാത്രം നോക്കിക്കൊണ്ട് താനും ഉണ്ടായിരുന്നു. അവളെ കണ്ടു സംസാരിക്കാൻ മനസ്സിന് ശക്തി സ്വരൂപിച്ചുകൊണ്ട് താൻ നടക്കുന്നതിനിടെയാണ് ആ ശബ്ദം തന്റെ ചെവിയിലേക്കെത്തിയത്. Happy birthday Sujina. ചിരപരിചിതമായ ആ ശബ്ദം കേട്ട് ഞെട്ടലോടെ താൻ നോക്കുമ്പോൾ 10-ൽ മറ്റൊരു ക്ലാസ്സിൽ പഠിക്കുന്ന റോഷൻ അവൾക്ക് ഒരു റോസാപ്പൂവ് നൽകുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ അവളത് വാങ്ങുന്നു.
അവളുടെ പിറന്നാൾ ഇന്നാണ് എന്ന് ഇവനെങ്ങനെ അറിഞ്ഞു? തനിക്ക് പോലും അറിയില്ലായിരുന്നല്ലോ തന്റെ പ്രിയതമയുടെ ജന്മദിനം ഇന്നാണെന്ന്. എന്നിട്ടും മറ്റൊരു ക്ലാസ്സിൽ പഠിക്കുന്ന ഇവനെങ്ങനെ അതറിഞ്ഞു? റോബിൻ കാണാൻ സുന്ദരനും സ്കൂളിലെ അറിയപ്പെടുന്ന കായിക കലാതാരവും ആയ അവൻ മിക്ക പെൺകുട്ടികളുടെയും രഹസ്യ കാമുകനാണ്. തന്നെ പോലെ ഇരുനിറമല്ല, നല്ല സ്വർണത്തിന്റെ നിറമാണ് അവന്. സുജിനയുടെ മുഖത്തെ നാണവും തുടുപ്പും അവൾ അവനെ നോക്കുന്ന നോട്ടവും കണ്ടപ്പോൾ തന്റെ ശരീരം ദുർബലമാകുന്നതും കാലുകളുടെ ബലം നഷ്ടപ്പെടുന്നതുപോലെയും തനിക്ക് തോന്നി. അവൾക്ക് അവനെ ഇഷ്ടമാണ് എന്ന് മുഖഭാവം ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. ഇല്ല, തനിക്കിത് കാണാനോ താങ്ങാനോ ഉള്ള കരുത്തില്ല. കണ്ണിൽ ഇരുട്ട് കയറുന്നു. Thank you, thank you very much. Robin എങ്ങനെ അറിഞ്ഞു ഇന്നെന്റെ പിറന്നാളാണെന്ന്? എത്ര കേട്ടാലും കൊതി തീരാത്ത തന്റെ സുജിനയുടെ മധുരമനോഹരമായ ശബ്ദം കാതുകളിൽ വന്നലയ്ക്കുന്നു. ഇഷ്ടമുള്ളവരുടെ വിവരങ്ങൾ അറിയാനാണോ പ്രയാസം? വൈകിട്ട് കാണാം, കാണണം. റോബിന്റെ മന്ത്രണം. കണ്ണിൽ ഇരുട്ട് കയറിയ താൻ നോക്കുമ്പോൾ അവന്റെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കിക്കൊണ്ട് നാണത്തോടെ തലയാട്ടുകയാണ് സുജിന. നെഞ്ചിനുള്ളിൽ ഒരു വലിയ കരിങ്കല്ല് ഇറക്കി വെച്ചാൽ തനിക്കിത്ര ഭാരം തോന്നില്ലായിരുന്നു. തന്നെ അടിമുടി ഗ്രസിച്ച വീർപ്പുമുട്ടൽ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നതുപോലെ. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന പെണ്ണിനെ ഇതാ വേറൊരുവൻ വലവീശി പിടിച്ചിരിക്കുന്നു, നിസ്സാരമായി. അതും തന്റെ കൺമുന്നിൽ വെച്ച്. വൈകിട്ട് കാണാമെന്ന് അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തുണ്ടായ ആ തുടുപ്പ് ഹൃദയം തകർന്ന് തരിപ്പണമാക്കിയിരിക്കുന്നു. ആ മുഖഭാവം. ഒരു യന്ത്രത്തെ പോലെയാണ് അന്ന് താൻ ക്ലാസ്സിൽ ഇരുന്നത്. എങ്ങനെയും വൈകുന്നേരം ആകണം, സ്കൂൾ വിടണം എന്ന ഏക ചിന്ത മാത്രമായിരുന്നു മനസ്സിൽ. തനിക്കറിയണം സുജിന അവനെ കാണാൻ പോകുമോ എന്ന്. താൻ ജീവന് തുല്യം സ്നേഹിച്ച തന്റെ പെണ്ണ് മറ്റൊരുവന്റെ പ്രലോഭനത്തിൽ മയങ്ങിപ്പോകുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ ചങ്ക് തകരുകയാണ്. എങ്ങനെയൊക്കെയോ ക്ലാസ് തീർന്നു. കുട്ടികൾ ആരവത്തോടെ പുറത്തേക്കിറങ്ങി. തന്റെ കണ്ണുകൾ പക്ഷേ സുജിനയെ മാത്രം ചുറ്റിപ്പറ്റി സഞ്ചരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഒടുവിലായി അവൾ ഇറങ്ങിയപ്പോൾ അല്പം മാറി ഒളിഞ്ഞു നിന്നിരുന്ന താൻ ഒരകലം വിട്ട് അവളെ പിന്തുടർന്നു. കടുത്ത മനോവ്യഥയോടെ പതുങ്ങി പതുങ്ങിയാണ് താൻ അവളെ പിന്തുടർന്നത്. സാധാരണ കൂട്ടുകാരികളുടെ കൂടെ പോകുന്ന അവൾ അന്ന് തനിച്ചു പോകുന്നതും അവളുടെ പിടയ്ക്കുന്ന കണ്ണുകൾ ആരെയോ കൂടെ കൂടെ തിരയുന്നതും കണ്ടപ്പോൾ തന്റെ മനസ്സ് കൂടുതൽ തകരുകയായിരുന്നു. അല്പം ചെന്നപ്പോൾ അതാ ഒരു മൃദുമന്ദസ്മിതവുമായി അവളെ സമീപിക്കുന്ന റോബിൻ. തുടുത്ത ചെന്താമര വിടരുന്നത് പോലെ സുജിനയുടെ വദനത്തിൽ ഒരു പുഞ്ചിരി വിരിയുന്നു. അവൻ അവളോട് എന്തൊക്കെയോ പറയുന്നു. അവൾ നാണിച്ച് ചിരിക്കുകയും കൂടെ കൂടെ അവനെ നോക്കുകയും ചെയ്യുന്നു. നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്നു തന്നെ വിഴുങ്ങിയെങ്കിൽ എന്ന് താൻ ആശിച്ചു പോയ നിമിഷം. ജീവിക്കാനുള്ള എല്ലാ മോഹങ്ങളും ഇല്ലാതായിരിക്കുന്നു. ഇനി എന്തിന് ജീവിക്കണം? ആർക്കു വേണ്ടി? അവന്റെ കൂടെ കളിച്ചു ചിരിച്ചു പോകുന്നത് താൻ മാണിക്യം പോലെ നെഞ്ചിലേറ്റി നടന്ന തന്റെ പെണ്ണാണ്. അവളുടെ മേൽ താൻ കെട്ടിപ്പൊക്കിയ എല്ലാ സ്വപ്ന സൗധങ്ങളും തന്റെ കൺമുന്നിൽ തകർന്നു വീണിരിക്കുന്നു. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നിയ താൻ അവിടെ ആ വഴിവക്കിൽ ആരും കാണാതെ ഒരിടത്ത് കുറെ നേരം ഇരുന്നു. ജീവിതത്തിൽ താൻ ഇത്രയും മാനസികമായി തളർന്നു പോയ ഒരു ദിവസം വേറെ ഉണ്ടായിട്ടില്ല. സ്വർഗോദ്യാനങ്ങളിലൂടെ ഒരു മാലാഖയായി തന്റെയൊപ്പം പാറിപ്പറന്നു നടന്ന സുജിനയെ തന്നിൽ നിന്നും ഒരു രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. അതൊരു തുടക്കം മാത്രമായിരുന്നു. സുജിനയിൽ തുടങ്ങി ഇങ്ങോട്ട് ഇതുപോലെ എത്രയെത്ര പെൺകുട്ടികൾ തന്നെ നിഷ്കരുണം ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുന്നു. ഒരാളോട് പോലും മനസ്സിലെ അനുരാഗം തുറന്നു പറയാതെ അപകർഷതാബോധത്തിന്റെ നെറുകയിൽ നിന്നുകൊണ്ട് അവരെ നിശബ്ദമായി മാത്രം താൻ പ്രണയിച്ചു. പക്ഷേ തന്റെ പ്രണയം സത്യമായിരുന്നു, നിഷ്കളങ്കമായിരുന്നു, മാറ്റമില്ലാത്തതായിരുന്നു.
എങ്കിലും ഒരാൾ പോലും തന്നെ അറിഞ്ഞില്ല, തന്റെ മനസ്സ് കണ്ടില്ല, തന്നെ നോക്കി ഒരു മൃദുമന്ദസ്മിതം പോലും നൽകിയുമില്ല. എന്നാൽ ഇപ്പോൾ അത് ജീവിതത്തിൽ ആദ്യമായി സംഭവിച്ചിരിക്കുന്നു. ഒരു റോസാപുഷ്പം പോലെ മനോഹരിയായ ആ അജ്ഞാത സുന്ദരി തന്റെ കണ്ണുകളിലേക്ക് പ്രേമത്തോടെ നോക്കിയിരിക്കുന്നു. എന്നും താൻ കയറുന്ന അതേ ബസ്സിൽ ഏതോ ഓഫീസിൽ ജോലിക്ക് പോകുന്നവളാണ് അവളെന്ന് മാത്രമേ തനിക്കറിയൂ. എത്ര സുന്ദരിയാണ് അവൾ! സുജിന മുതൽ താനിങ്ങോട്ട് പ്രണയിച്ച ഒരു പെണ്ണും അവളുടെ മുൻപിൽ ഒന്നുമല്ല. ഇത്രയും നാൾ തന്നിൽ നിന്നും താൻ മോഹിച്ച സകല പെൺകുട്ടികളെയും ദൈവം മാറ്റിക്കൊണ്ടിരുന്നത് അവസാനം ഇത്ര അമൂല്യമായ ഒരു സമ്മാനം തനിക്ക് നൽകാൻ വേണ്ടി ആയിരുന്നിരിക്കണം. അല്ലെങ്കിൽ യാതൊരു മുൻപരിചയവുമില്ലാത്ത തന്നെ അവൾ നോക്കുമോ? നോക്കി പുഞ്ചിരിക്കുമോ? അടുത്ത ദിവസവും അതിനടുത്ത ദിവസവും അങ്ങനെ എല്ലാ ദിവസങ്ങളിലും അവളുടെ നോട്ടവും പുഞ്ചിരിയും ഒരു മാറ്റവുമില്ലാതെ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ബസ്സിൽ താൻ കയറുമ്പോൾ തന്നെ അവൾ മുമ്പിൽ നിന്നും പിന്നിലേക്ക് തന്നെ നോക്കും. അത് കാണുമ്പോൾ ഹർഷോന്മാദത്തിന്റെ ഉത്തുംഗ ശൃംഖലയിലായിരിക്കും താൻ. തന്നെ മാത്രം നോക്കുന്ന അതിസുന്ദരിയായ പെൺകുട്ടി മറ്റുള്ള ആണുങ്ങളൊക്കെ തന്നെ അസൂയയോടെ നോക്കുന്നത് കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ആ കുളിർമ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. വെളുത്ത് ഉയരം കൂടി നീണ്ട മുടിയുള്ള, നെറ്റിയിൽ ചന്ദനക്കുറിയും കണ്ണുകളിൽ കരിമഷിയും എഴുതിയ ആ സുന്ദരിയെ ശ്രദ്ധിക്കാത്ത ഒരൊറ്റ വ്യക്തി പോലും ആ വണ്ടിയിലുണ്ടായിരുന്നില്ല. അവൾ പക്ഷെ തന്നെ മാത്രമേ നോക്കിയുള്ളൂ. തനിക്ക് മാത്രമേ ആ തൂമന്ദഹാസം നൽകിയുള്ളൂ. ബസ്സിൽ നിന്നും ഇറങ്ങുമ്പോഴും അവളുടെ കണ്ണുകൾ തന്നെ പിന്തുടരും. തന്റെ ദിനങ്ങൾക്ക് മുൻപൊരിക്കലും കൈവന്നിട്ടില്ലാത്ത ഉത്സാഹവും മധുരവും. എടാ കിരണേ, പണ്ട് നിനക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ ആവർത്തിക്കാനാണോ നീ അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും പെരുമാറുന്നത്? എടാ, ഒരു പെണ്ണ് നോക്കി പുഞ്ചിരിച്ചാലെങ്കിലും നിനക്ക് അവളോടൊന്ന് സംസാരിച്ചുകൂടെ? അതോ ഇവളെയും വേറെ ആരെങ്കിലും സ്വന്തമാക്കുന്നതുവരെ നീ ഇങ്ങനെ ഒന്നും മിണ്ടാതെ അവളെ സ്വപ്നം കണ്ടു നടക്കുമോ? നോക്ക്, നിനക്ക് അവളെ വേണമെന്നുണ്ടെങ്കിൽ നാളെ തന്നെ അവളോട് സംസാരിക്കുക. കുറേ ദിവസങ്ങളായി മനസ്സ് തനിക്കു തന്നെ നൽകിക്കൊണ്ടിരുന്ന ശക്തമായ ഉപദേശമായിരുന്നു അത്. അവൾ നോക്കുകയും പുഞ്ചിരിക്കുകയും ഒക്കെ ചെയ്തിട്ടും അവളോട് സംസാരിക്കാനുള്ള തന്റെ ധൈര്യക്കുറവ് കണ്ട് മനസ്സ് കയറി ഇടപെട്ടതാണ്. തന്റെ ഈ കുഴപ്പം തന്നെയാണ് നാളിതുവരെ മോഹിച്ച സകല പെൺകുട്ടികളും നഷ്ടമാകാനുള്ള ഒരു പ്രധാന കാരണം. അവർക്കൊക്കെ തന്നെ ഇഷ്ടപ്പെടുമോ എന്ന ശങ്ക ആയിരുന്നു അന്നൊക്കെ. സംസാരിക്കാൻ ശ്രമിക്കാത്തതിന്റെ കാരണം തിരസ്കരിക്കപ്പെടുന്നത് നേരിടാനുള്ള ശക്തിയില്ലായ്മ. എന്നാൽ ഇപ്പോൾ ഈ പെൺകുട്ടി തന്നെ ഇഷ്ടമാണ് എന്ന് പ്രകടമായി അറിയിച്ചിരിക്കുന്നു. എന്നിട്ടും താൻ അവളോട് സംസാരിക്കാൻ ധൈര്യം കാണിക്കുന്നില്ല. പാടില്ല, അവളോട് സംസാരിച്ചേ പറ്റൂ. എന്ത് സംഭവിച്ചാലും ശരി, നാളെ അവളെ താൻ കാണും, സംസാരിക്കും, ഉറപ്പാണ്. അങ്ങനെ ശക്തമായി തീരുമാനം എടുക്കുമ്പോഴും മനസ്സിൽ ചെറിയ ഒരു ശങ്ക ഒളിഞ്ഞിരിക്കുന്നത് തന്നെ വീർപ്പുമുട്ടിക്കുന്നു. തന്നെ അത് പിന്നിലേക്ക് വലിക്കുന്നു. ഇല്ല, ഇത്തവണ താൻ തോൽക്കില്ല, ഉറപ്പ്. ശക്തമായ മാനസിക തയ്യാറെടുപ്പോടെ തന്നെയാണ് താൻ അന്ന് പോയത്. ബസ്സിനുള്ളിൽ കയറിയപ്പോൾ ആദ്യം തേടിയതും അവളെ തന്നെയാണ്. അവളെ കണ്ടപ്പോൾ ആ കണ്ണുകളുമായി കണ്ണുകൾ ഇടഞ്ഞപ്പോൾ ശരീരത്തിനൊരു ബലക്കുറവ്, സംഭരിച്ചു കൊണ്ടുവന്ന ധൈര്യമൊക്കെ ചോരാൻ തുടങ്ങിയതുപോലെ. ഇല്ല, പാടില്ല. മനസ്സിനെ ധൈര്യപ്പെടുത്തി അവളെ തന്നെ നോക്കി. സ്ഥിരം ചുരിദാർ ധരിച്ചു വരുന്ന അവൾ ഇന്ന് ഒരു കസവ് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ആദ്യമായി അവളുടെ പുഞ്ചിരിക്ക് പകരം താനൊരു പുഞ്ചിരി സമ്മാനിച്ചു. ആ സാരിയും ചുവപ്പ് നിറമുള്ള ബ്ലൗസും അവളുടെ അഴക് പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചതുപോലെ. അവൾക്ക് ചുറ്റും ഒരു പ്രകാശവലയം പരന്നിരിക്കുന്നത് പോലെ തനിക്ക് തോന്നുകയാണ്. ഇന്ന് താൻ ഇവൾ ഇറങ്ങുന്നിടത്ത് ഒപ്പം ഇറങ്ങും.
അവളോട് സംസാരിക്കും. അവളുടെ പേര്, നാട്, വീട് എല്ലാം തനിക്കറിയണം. ബസ് മുന്നോട്ട് നീങ്ങുമ്പോൾ ഉള്ളിലെ ധൈര്യം കെടാതെ സൂക്ഷിച്ചു പിടിച്ചു കിരൺ ഇരുന്നു. അവനിറങ്ങേണ്ട സ്ഥലം ആയപ്പോൾ അവൾ പിന്നിലേക്ക് നോക്കുന്നതും എഴുന്നേൽക്കുന്നതും കണ്ടപ്പോൾ അവനൊന്ന് ഞെട്ടി. ഇവളിവിടെ ഇറങ്ങാൻ പോകുകയാണോ? ഇതെന്ത് മറിമായം? അവൾ ഇറങ്ങുന്നിടത്ത് ഇറങ്ങാൻ താൻ തീരുമാനിച്ച അതേ ദിവസം തന്നെ അവൾ തന്റെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്നു. വേഗം തന്നെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് തിടുക്കത്തോടെ അവൻ താഴെ ഇറങ്ങുമ്പോഴേക്കും അവൾ ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. അവളുടെ തൊട്ടു പിന്നാലെ സുമുഖനായ ഒരു യുവാവും ബസ്സിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടപ്പോൾ ഉള്ളിലെവിടെയോ ഒരു വെള്ളിടി വെട്ടിയതുപോലെ. രണ്ടുപേരും കൂടി നേരെ തന്റെ അടുക്കലേക്ക് തന്നെ വരുന്നത് കണ്ടപ്പോൾ മനസ്സിൽ സ്വരുക്കൂട്ടിയിരുന്ന ധൈര്യം ഓട്ട വീണ കലത്തിലെ വെള്ളം പോലെ ചോർന്നു പോകുന്നത് കിരൺ അറിഞ്ഞു. ഇതാണ് ചേട്ടാ ഞാൻ പറഞ്ഞ ആൾ. നോക്ക്, ഞാൻ പറഞ്ഞപ്പോൾ ഒന്നും ചേട്ടന് വിശ്വാസമായിരുന്നില്ലല്ലോ. തന്നെ ചൂണ്ടി പാൽപുഞ്ചിരിയോടെ അവൾ മൊഴിയുന്നു. അവളുടെ മധുമൊഴി ആദ്യമായി താൻ കേൾക്കുകയാണ്. കൂടെയുള്ള ഈ സുമുഖൻ അവളുടെ ഏട്ടനാണോ? സംശയത്തോടെ അയാളുടെ കണ്ണുകളിലേക്ക് താൻ നോക്കുമ്പോൾ ആ കണ്ണുകളിലെ നനവ് അത്ഭുതത്തോടെ താൻ കണ്ടു. പകച്ചു നിന്ന തന്റെ അടുത്തേക്ക് അയാൾ എത്തി. ആ കണ്ണുകളിൽ താൻ കണ്ടത് വിവേചിക്കാനാകാത്ത ഒരു വികാരമായിരുന്നു. സ്നേഹവും അത്ഭുതവും കനിവും എല്ലാം കൂടിക്കലർന്ന ഒരു ഭാവം. Sorry brother, sorry. എന്റെ പേര് ആനന്ദ്. ഇത് എന്റെ ഭാര്യ ശ്രീലക്ഷ്മി. താങ്കളെക്കുറിച്ച് ഇവളെന്നോട് പലപ്പോൾ പറഞ്ഞിട്ടും ഞാൻ അതത്ര ഗൗരവമായി കണ്ടിരുന്നില്ല. പക്ഷെ നേരിൽ കണ്ടപ്പോൾ അവൾ പറഞ്ഞത് പൂർണ്ണ സത്യമാണ് എന്നെനിക്ക് ബോധ്യമായി. അയാളുടെ കൈകൾ തന്റെ തോളിലായിരുന്നു. ആ കണ്ണുകളിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണീർ താഴേക്ക് വീണ് ചിന്നിച്ചിതറുന്നതും താൻ കണ്ടു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വീണ്ടുമൊരു പ്രണയത്തകർച്ച അനിവാര്യമായി സംഭവിച്ചിട്ടും അയാളുടെ മുഖഭാവം തന്റെ മനസ്സലിയിച്ചു. പറയാം. ഒരു ദീർഘനിശ്വാസത്തോടെ അയാൾ തന്നെ നോക്കി. എനിക്ക് ഒരു അനുജൻ ഉണ്ടായിരുന്നു, എന്റെ രാജു. അവൻ ഞങ്ങളെ കഴിഞ്ഞ വർഷമാണ് വിട്ടുപിരിഞ്ഞു പോയത്. ഒരു ബൈക്കപകടം എന്റെ ഏക സഹോദരന്റെ ജീവൻ അപഹരിച്ചു. ഞാൻ പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന എന്റെ അനുജന്റെ മുഖച്ഛായയുള്ള താങ്കളെ ഇവൾ കുറെ നാളുകളായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നും എന്നോട് അവൾ അതേക്കുറിച്ച് പറയുമായിരുന്നു. പക്ഷേ ഇന്നാണ് അവളുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ഒപ്പം വന്നത്. കാരണം ഇന്ന് ഞങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികമാണ്. എനിക്ക് വിവാഹ സമ്മാനമായി എന്റെ അനുജനെ നൽകാം എന്ന് നിർബന്ധിച്ച് പറഞ്ഞ് എന്നെ കൊണ്ടുവന്നതാണ് അവൾ. അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകളിൽ നിന്നും നീർച്ചാലുകൾ ഒഴുകാൻ തുടങ്ങിയിരുന്നു. അനുജനോട് അതിരുകളില്ലാത്ത സ്നേഹമുള്ള ഒരു ജ്യേഷ്ഠന്റെ സ്നേഹാർദ്രമായ മുഖം അയാളിൽ താൻ കണ്ടു. ഒരു ജ്യേഷ്ഠൻ ഇല്ലാത്ത തനിക്ക് ആ കൈകളുടെ സ്പർശനം പ്രദാനം ചെയ്യുന്നതും താൻ അറിഞ്ഞു. മുൻപൊരിക്കലും മനസ്സിന് ലഭിച്ചിട്ടില്ലാത്ത ഒരു പുത്തൻ അനുഭൂതി. ഞാൻ താങ്കളെ രാജു എന്ന് വിളിച്ചോട്ടെ? ഇടറിയ കണ്ഠത്തോടെ അയാൾ അത് ചോദിച്ചപ്പോൾ തന്റെ കണ്ണുകളും അറിയാതെ നിറഞ്ഞുപോയി. കണ്ണുനീർ നിറഞ്ഞു കാഴ്ച മങ്ങിയ താൻ മെല്ലെ തലയാട്ടി. ഒരു തേങ്ങലോടെ അയാൾ തന്നെ ആശ്ലേഷിച്ചു. എന്റെ രാജു. അയാളുടെ ചുണ്ടുകൾ മന്ത്രിക്കുന്നത് താൻ കേട്ടു. അയാളുടെ കരവലയത്തിൽ നിന്നുകൊണ്ട് നിറക്കണ്ണുകളോടെ അവളുടെ കണ്ണുകളിലേക്ക് താൻ നോക്കി. തന്റെ മനസ്സ് നിശബ്ദമായി മന്ത്രിക്കുന്നത് അവൾ കേട്ടുവോ എന്തോ. എന്റെ ശ്രീലക്ഷ്മി. അതെ ശ്രീലക്ഷ്മി, ഞാൻ രാജു തന്നെയാണ്. മറ്റൊരു ദുരന്ത നായകൻ.